ഈ ജാഥ കടന്നുപോയിടത്തെല്ലാം കണ്ടത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ബിജെപിയിലേക്ക് ആളുകൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ ഞങ്ങളുടെ ജാഥയുടെ സംഘാടക കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് സി രഘുനാഥ് എന്ന് പറയുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. ഇവിടെ മലപ്പുറത്ത് സിപിഎമ്മിന്റെ ഒരു ഉശ്രം പ്രാസംഗികനുണ്ട്, ആറ്റക്കോയ തങ്ങൾ. അദ്ദേഹം കോഴിക്കോട്ട് വെച്ച് ബിജെപിയുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. ഇങ്ങനെ നിരവധി ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നു. ഇത് കാണിക്കുന്നത് കേരളത്തിൽ ലോകസഭയിൽ ബിജെപിക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സമയമായിരിക്കുന്നു. ഇന്ന് പുറത്തു വന്ന ഫലം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങ് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ബിജെപി നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നു. ഇവിടെ പിണറായി വിജയന്റെ തറവാട്ടിൽ മട്ടന്നൂരിൽ മുനിസിപ്പാലിറ്റിയിൽ താമര വിരിഞ്ഞിരിക്കുന്നു. ഇത് വരാനിരിക്കുന്ന മഹാമുന്നേറ്റത്തിന്റെ ലക്ഷണമാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ക്ഷേമ വികസന പ്രവർത്തനങ്ങളാണ്. നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അഴിമതിയില്ലാത്തതാണ്. കോൺഗ്രസേ, തന്റെ ഭരണത്തിൽ ആകാശത്തിലും പാതാളത്തിലും അഴിമതിയായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അഴിമതി ഉന്മൂലനം ചെയ്യാൻ സർവശക്തൻ ഈ പുണ്യഭാരതത്തിലേക്ക് ഭൂജാതനാക്കിയ മഹാനായ നേതാവാണ് നരേന്ദ്രമോദി.